അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഓട്സ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ഓട്സ് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്നിട്ടിട്ട് നമുക്ക് ഈ ഓട്സ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പാലിലൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ആ പാലൊന്ന് മോൾ ഭാഗത്ത് വന്ന് നിൽക്കുന്ന രീതിക്കൊന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു റോബസ്റ്റ പഴം വേണം. നല്ല പഴുത്ത പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നമ്മൾ ആ പഴം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഓട്സിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബീറ്ററും ഓവണും ഒന്നും വേണ്ട. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ആ പഴത്തിൻ്റെ മിക്സ് നന്നായിട്ട് ഓട്സിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഇതിലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ശർക്കരയുടെ അച്ച് നമ്മളിതേപോലെ ഒന്ന് ചിരകിയെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് നിലക്കടല വറുത്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ നിലക്കടലേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരട്ടെ. ഇത്രയേ ഉള്ളൂ, നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ട് ശർക്കരയും കടലയും ഒക്കെ കൂടെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുണ്ടാവുക. ഒരു കപ്പ് ഓട്സിന് ഒരു മുട്ട ഒരു പഴം എന്ന രീതിക്ക് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ബേക്കായി കിട്ടും. നമ്മളൊരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അടിയിലൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് സൈഡിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓയിൽ. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഓവനിലല്ല ബേക്ക് ചെയ്യണത്, നമ്മൾ സ്റ്റൗവിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്.
ഒന്ന് നിരത്തി എല്ലാ ഭാഗത്തേക്കും എത്തണ പോലെ ഒന്നാക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ടാപ്പ് ചെയ്യരുത്, അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ള നട്ട്സൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ കേക്ക് ടിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതിനടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ ഹോള് നമുക്കൊരു പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം, ഈ മുടിമുള്ള ഹോള്. അപ്പോൾ ഇതാ ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തപ്പോൾ നമ്മൾ ഓട്സിൻ്റെ കേക്ക് അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഉൾഭാഗം വെന്തുക്കണോ എന്നുള്ളത് നമുക്കൊന്ന് കുത്തി നോക്കാം. സ്റ്റിക്കിലൊന്നും ഒട്ടി പിടിക്കണില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് 45 മിനിറ്റും നമ്മൾ ബേക്ക് ചെയ്തെടുത്തത്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ അടിഭാഗം കരിഞ്ഞു പോവും. നമുക്കത് കരിയാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും ആവുന്നത് പോലെ. നമ്മളൊരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ആ കേക്കിൻ്റെ മുകൾ ഭാഗം മൊത്തമായിട്ട് നമ്മളിതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നട്ട്സ് പീനട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഓട്സ് ആയതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. പിന്നെ ചോക്ലേറ്റ് അത് മക്കളൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തിരി ചോക്ലേറ്റൊക്കെ അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്താൽ അവരും കഴിച്ചോളും, കുട്ടികളും ഇഷ്ടപ്പെടും. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.